ഇനി അങ്ങോട്ട് OTTയുടെ കാലമാണ്. പ്രേക്ഷകർക്ക് തിയേറ്ററുകളിൽ പോലും പോയി തിരക്കേണ്ട, മിനക്കെടേണ്ട. വീട്ടിലിരുന്ന് ഇഷ്ടചിത്രം OTT വഴി കാണാം. മുൻപൊക്കെ തീയറ്റർ റിലീസ് കഴിഞ്ഞാൽ സിനിമാ നിർമ്മാതാക്കൾ പ്രധാന വരുമാനമിടമായി കണ്ടിരുന്നത് ചാനൽ സാറ്റലൈറ്റുകളെയായിരുന്നു. എന്നാൽ ഇപ്പോൾ OTT വന്നതോടുകൂടി സാറ്റലൈറ്റുകളുടെ പഴയ ശോഭ അങ്ങ് മങ്ങി. ഇന്ന് നിർമ്മാതാക്കൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷകൾ അർപ്പിക്കുന്നത് OTTയിലാണ്. മലയാളത്തിൽ OTTകളുടെ തുടക്കകാലത്ത് എല്ലാ സിനിമകളും വൻ തുക നൽകിയെടുത്തിരുന്നു. എന്നാൽ ഇന്ന് താരമൂല്യമുള്ളവരുടെ ചിത്രങ്ങൾ മാറ്റി നിർത്തിയാൽ സിനിമകൾ കണ്ട് വിലയിരുത്തിയ ശേഷം മാത്രമേ OTT പ്ലാറ്റ്ഫോമിൽ എടുക്കുകയുള്ളൂ. കുറച്ച് വർഷങ്ങളായി യൂട്യൂബിൽ മലയാള വെബ് സീരീസുകൾ ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ പതിയെ OTT പ്ലാറ്റ്ഫോമുകളിലേക്കും വെബ് സീരീസുകൾ ഇറങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. മലയാളത്തിലെ വലിയ താരങ്ങൾ തന്നെയാണ് OTTയിൽ ഇറങ്ങുന്ന വെബ് സീരീസുകളിൽ അഭിനയിക്കുന്നതും. 8 മാസത്തിനിടെ Kerala crime files, masterpiece, Perillur premier league എന്നിങ്ങനെ 3 മലയാളം വെബ് സീരീസുകളാണ് ഹോട്ട്സ്റ്റാർ റിലീസ് ചെയ്തത്. വരും കാലം OTT പ്ലാറ്റ്ഫോമുകളുടെ കയ്യിലാണ് മലയാള ദൃശ്യ കലാലോകം. 2023-ൽ മലയാളത്തിൽ റിലീസ് ചെയ്ത 220 സിനിമകളിൽ ഹിറ്റായത് 5 എണ്ണം മാത്രമാണ്. സാമ്പത്തികമായി വിജയിച്ചതും കൂടി നോക്കിയാൽ മൊത്തം 14 സിനിമകൾ. ഒരു സിനിമയുടെ നിർമ്മാണ ചെലവ് 3 കോടിയാണെങ്കിൽ നഷ്ടം 600 കോടി കടക്കും. ഇത്തരം വലിയ നഷ്ടത്തിൽ നിന്ന് നിർമ്മാതാക്കളെ പിടിച്ചു നിർത്തുന്നത് OTT വിപണിയാണ്. 2023-ലെ 70% സിനിമകളും OTTകളിൽ കച്ചവടമുറപ്പിച്ചവയാണ്. അറിയപ്പെടുന്ന അഭിനേതാക്കളോ സംവിധായകരോ ഉള്ള ചിത്രങ്ങൾക്കും 3 കോടി രൂപ വരെ നൽകാൻ OTTക്കാർ തയ്യാർ. കഴിഞ്ഞ വർഷം നഷ്ടം വന്ന സിനിമകളിൽ 450 കോടിയോളം രൂപ ഇത്തരത്തിൽ ലഭിച്ചുവെന്നാണ് കണക്കുകൾ പറയുന്നത്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.